250 ml ഒരു മെഷറിംഗ് കപ്പിൽ 1 കപ്പ് റവ നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ 1 മുതൽ ഒരു 3 മിനിറ്റ് വരെ എടുക്കും റവ നന്നായി ഡ്രൈ റോസ്റ്റ് ആവാൻ. റോസ്റ്റായ റവ മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഉഴുന്ന് പരിപ്പ് 1 ടേബിൾ സ്പൂൺ, വറ്റൽമുളക് 1, ചെറുതായി അരിഞ്ഞ ഇഞ്ചി 1 ടേബിൾ സ്പൂൺ, ചെറുതായി അരിഞ്ഞ ഒണിയൻ അര കപ്പ്, ക്യാരറ്റ് ബീൻസ് ചെറുതായി അരിഞ്ഞത് അര കപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ ചേർത്ത വെജിറ്റബിൾസ് അധികം വഴണ്ട് വരേണ്ട ആവശ്യമില്ല. ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ തന്നെ മതിയാകും. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 കറിവേപ്പില ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. റവ അളന്നെടുത്ത അതേ കപ്പിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ നന്നായി വെജിറ്റബിൾസിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് വറുത്ത് മാറ്റി വെച്ചിരുന്ന റവ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒരു 4 മിനിറ്റ് നേരം കൈയെടുക്കാതെ റവയും തേങ്ങാപ്പാൽ മിക്സും നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക.
കൈയെടുക്കാതെ ഇളക്കിയില്ലെങ്കിൽ uppumavu കട്ട പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക ലോ ഫ്ലെയിമിൽ. ഫ്ലെയിം ഓഫ് ചെയ്ത് uppumavu ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ടേസ്റ്റി ആൻഡ് fluffy ആയിട്ടുള്ള uppumavu റെഡി ആയിട്ടുണ്ട്.
uppumavu ഈ രീതിയിൽ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching.